ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ് എനിക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എല്ലാവരും അറിയട്ടെ. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു സമാധാനത്തിന് വഴി. കാരണം ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമെന്ന് പറയുന്നതിന് കാരണം, ഇപ്പം നമുക്ക് അടുത്ത് വരുന്ന ഒരു ജന്മോത്സവമാണ് ഭഗവാന്റെ അഷ്ടമിരോഹിണി വരികയാണ്. ഞായറാഴ്ചയാണല്ലോ അഷ്ടമിരോഹിണി. സാക്ഷാൽ പൊന്നു ഭഗവാന്റെ ആ ജന്മദിനമാണ് വരാൻ പോകുന്നത്. നാടും ഗ്രഹങ്ങളും എല്ലാം അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഈ അവസരത്തിലാണ് പൊന്നു ഭഗവാനെ നമുക്ക് ഈ അവസരത്തിൽ ആരാണെന്ന് പറഞ്ഞാലും ഏ ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവര് നമുക്കൊരു മയിൽപ്പീലിയോ ഒരു മഞ്ചാടിക്കുരുവോ അതല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ കൊണ്ട് കാണിക്കാനൊരു അവസരം തരുന്നവരോ അല്ലെങ്കിൽ ഭഗവാന്റെ ആ സാന്നിധ്യത്തെ ആ കഥാരൂപത്തിൽ പറഞ്ഞു തരികയോ അതുമല്ലെങ്കിൽ ഒരു ഭഗവാന്റെ ഒരു വിഗ്രഹമെങ്കിലും നമുക്ക് ആരെങ്കിലും ഭഗവാന്റെ ഭക്തർ തരിക എന്ന് പറയുന്നത് കോടാനുകോടി പുണ്യമാണ്, ഭാഗ്യമാണ്. ആ തരുന്നവർക്കും അതുപോലെ മേടിക്കുന്നവർക്കും ഒരുപോലെയാണ് അനുഗ്രഹം, ഭഗവത് അനുഗ്രഹം കിട്ടുക. അങ്ങനെ ഒരു നിമിഷമാണ് നമുക്കിന്നുണ്ടായിരിക്കുന്നത്. എന്നോടൊപ്പം ഭഗവാന്റെ ഒരു ഗ്രൂപ്പുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, തിരു ത്രിമധുരം. ആ ഗ്രൂപ്പിലെ ശ്രീലേഖ എന്ന് പറയുന്ന ചേച്ചി ഭഗവാന്റെ പരമഭക്തയാണ്. ഞങ്ങളെല്ലാവരും ചെയ്യുന്നത് ആ ഗ്രൂപ്പിൽ നാമജപമാണ് നടത്തുന്നത്. അതുപോലെ പരസ്പരം ഭഗവാനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിട്ടുന്നത് ഭഗവാന്റെ രൂപ ഫോട്ടോകളെ കാര്യങ്ങളൊക്കെയാണ്. വളരെ ഭക്തി നിർഭരമായ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനകത്തെ ചേച്ചി പലർക്കും ഇന്ന് ഭഗവാന്റെ ഫോട്ടോ മേടിച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് മനോഹരമായ ഒരു കണ്ണനാണ്. ആ കണ്ണനെ ഫോട്ടോ ഇടുമ്പോഴേ എല്ലാവരും ഇത് എവിടുന്നാണ് മേടിച്ചത്, എവിടുന്നാണ് മേടിച്ചത്, എനിക്കും വേണം, എവിടെ കിട്ടും എവിടെ കിട്ടും എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനും ഈ കണ്ണനെ കണ്ടു. ആ കണ്ണനെ കണ്ടപ്പോഴത്തേനും ഞാനും ചോദിച്ചു, ഈ പൊന്നുണ്ണിയെ എവിടുന്നാണ് മേടിച്ചത്? ഞാനും വളരെ ആഗ്രഹിക്കുന്നു ഈ കണ്ണനെ മേടിക്കുവാൻ എന്നൊരു വിവരം അങ്ങോട്ട് കൊടുത്തു. കൊടുത്തപ്പോൾ തിരിച്ചുള്ള വിവരം എനിക്ക് തന്നത്, പൊന്നു ഭഗവാനെ വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ തന്നെ മേടിച്ചങ്ങോട്ട് തരികയാണ്. അയ്യോ അത് വേണോ, ഞാൻ മേടിക്കാം. അല്ല, ഇതേ ഞാൻ മേടിച്ചെന്നാ മേടിക്കില്ലേ?
കണ്ണനെ മേടിച്ച് ഞാൻ തരും, ഉറപ്പിച്ചു വെച്ചു തീരുമാനം. ആ തീരുമാനം ആ ചേച്ചി ഭഗവാനെ സാക്ഷി നിർത്തി മേടിച്ച് അയക്കുകയായിരുന്നു ചെയ്തത്. അയച്ചത് നമ്മുടെ കയ്യിൽ വരാന് ചേച്ചി പറയുന്നു, ഒരു അഞ്ച് ദിവസം മുമ്പെങ്കിലും നമ്മുടെ കയ്യിൽ എത്തേണ്ട കാര്യമാണിത്. ചേച്ചി അയച്ചിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷെ ഭഗവാൻ നമ്മുടെ അടുക്കൽ വരണമെങ്കിൽ ഭഗവാൻ നിശ്ചയിക്കുന്ന സമയത്ത് മാത്രമേ വരികയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് എങ്ങോട്ട് മാറി മാറി ദിവസങ്ങൾ മുന്നോട്ട് പോകും. ഇന്ന് ദാ ഈ വെള്ളിയാഴ്ച ദിവസം ഭഗവത് സാന്നിധ്യങ്ങൾ കൂടെയുള്ള ദിവസങ്ങളാണ്. ഭഗവാന്റെ ജന്മാഷ്ടമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ നിമിഷം എനിക്ക് വന്ന കണ്ണനെ ഞാൻ ഇന്ന് എല്ലാവർക്കും വേണ്ടി കാണിച്ചു തരികയാണ്. എല്ലാവരും ഹരേ രാമ ജപിച്ചോളൂ. ഏ നമുക്ക് കണ്ണനെ കാണാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൊന്നുണ്ണിയെ എല്ലാവരും കണ്ടോ? എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ ഈ പൊന്നുണ്ണിയെ? ദാ എത്ര മനോഹരായിട്ട് വെണ്ണയും കൊണ്ട് നിൽക്കുകയാണ് കണ്ണൻ. കണ്ടോ ആ കുഞ്ഞുണ്ണി കണ്ണൻ? കയ്യിൽ വളകളുണ്ട്, മാറിലങ്ങനെ ദാ നല്ല മനോഹരായിട്ടുള്ള മാലയുണ്ട്, കാതിലങ്ങോട്ട് കിങ്ങിണിയുണ്ട്, ദാ കാതിൽ നല്ല കമ്മലുണ്ട്, കിരീടമുണ്ട്. കണ്ട നല്ല ഭംഗിയാണ്, ഓടക്കുഴലൊക്കെ ഉണ്ട്.
മുട്ടൊക്കെ അങ്ങോട്ട് മടക്കി, അതാ വെണ്ണ, വെണ്ണയ്ക്കകത്ത് കയ്യൊക്കെ ഇട്ട് നിൽക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണി. എന്ത് മനോഹാരിതയാണ് ഈ കണ്ണനെ കാണാന്, അല്ലേ? എന്ത് രസമാണ്, എന്ത് ഭംഗിയാണ് നമ്മുടെ ഈ ഉണ്ണിയെ കാണാൻ. എല്ലാവർക്കും സർവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഭഗവാന്റെ ഈ ജന്മദിവസം ഭഗവാനെ ഈ കുട്ടി രൂപത്തിൽ എനിക്ക് കിട്ടാൻ സാധിച്ചല്ലോ, അതിന് ഞാൻ കോടാനുകോടി നന്ദി ഭഗവാനോട് പറയുകയാണ്. എനിക്ക് ഈ കണ്ണനെ തന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശ്രീലേഖ ചേച്ചിയെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിലും ഭഗവത് ചൈതന്യം ഉണ്ടാവട്ടെ. അവരെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. എല്ലാവരും കണ്ണനെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവരും ഹരേ രാമ എന്നുള്ള മന്ത്രം ഈ കമന്റ് ബോക്സിലൊക്കെ എഴുതിയിടുക. ഹരേ കൃഷ്ണ.